ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളെ ഞാൻ സ്റ്റിച്ച് ചെയ്ത ഡ്രസ്സ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇത് ഒരു സാരിയാണ്. അഞ്ചര മീറ്റർ സാരിയിൽ ഞാൻ ചെയ്തെടുത്തതാണ്. ഇതാണ് അതിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പം ഇത് ഇതിൻ്റെ കൈ അമ്പർല കൈയാണ്. അതേപോലെ തന്നെ ഞാൻ ഈ കൈയുടെ അകത്ത് ഇത് വെച്ചിട്ടുണ്ട്. ഇത് സാരിയുടെ മുന്താണിയാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വെച്ചാൽ മതി. അല്ലെങ്കിൽ സീവിലെസ് പോലെ വന്നിട്ട് ഇതിൻ്റെ മീതെ ഈ കൈ വെക്കുന്നതായിരിക്കും നല്ലത്. ഞാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഇപ്പം ഇറങ്ങിയ ഒരു മോഡലാണ്. അതിനുശേഷം ഒരുപാട് മോഡൽ ഇറങ്ങി. ഇത് രണ്ട് തട്ടിൻ്റെ ഫ്രില്ലാണ് ഞാൻ ചെയ്തേക്കണ. ഇത് വൺ, ഇത് ടു, എങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ സ്റ്റിച്ചിങ്ങും പഠിച്ച് പൂർത്തിയാക്കിയിട്ടില്ല, എങ്കിൽ ഇതെൻ്റെ ഐഡിയ ചെയ്തതാണ്. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് നമുക്ക് നോക്കിയാലോ.